പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ വേദ പറയുകയാണ്, നിങ്ങൾ കൂടുതൽ അഹങ്കരിക്കേണ്ട. നിങ്ങൾ മേടിച്ചു കൊടുത്ത ആ ഷർട്ടും മുണ്ടും അച്ഛൻ ഇടാൻ കാരണം തന്നെ അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. 10-30 കൊല്ലമായിട്ട് അച്ഛന്റെ കൂടെ തന്നെയുള്ള ആളല്ലേ അമ്മ. അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അച്ഛൻ അത് ധരിച്ചത്. അതുകൊണ്ട് നിങ്ങൾ അഹങ്കരിക്കാൻ പോകണ്ട. പിന്നെ ആ ശ്രീകാര്യ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഗുണ്ട പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ കേൾക്കുമെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇത് കേട്ട് വിക്രം പറയാം, ദേ ശ്രീനി സാറിനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് പറയുമ്പോൾ വേദ പറയാ, ഓഹോ, ഒറ്റയ്ക്ക് നിന്ന് ഒരു അസംബ്ലിയിൽ കെട്ടിവെച്ച കാശില്ലാതെ നിങ്ങൾക്ക് ഒന്ന് മത്സരിച്ച് ജയിക്കാൻ പറ്റുമോ? ഇവിടെ ചില പഞ്ചായത്തുകളിൽ നിങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരിക്കാം, പക്ഷേ വലിയ പാർട്ടി എന്നൊക്കെ പറയാൻ വരട്ടെ. അല്ല, പാർട്ടിയിൽ വലുതും ചെറുതും ഒന്നുമില്ല, എല്ലാവർക്കും സാമൂഹ്യ പ്രവർത്തനം ചെയ്യാം. പക്ഷേ സാമൂഹ്യ പ്രവർത്തനം തന്നെ ആയിരിക്കണം, അല്ലാതെ നിങ്ങളുടെ പാർട്ടിയുടെ കണക്ക് വെട്ടും കുത്തുമൊന്നും ആയിരിക്കില്ല. ആദ്യം ഒരു പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും ആവ്, എന്നിട്ട് ഈ നാടിന് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യാൻ നോക്ക്. ഇത് കേട്ടിട്ട് വിക്രം പറയാം, മതി, നീ അങ്ങ് ഉപദേശിച്ച് ഉപദേശിച്ച് മേളിലോട്ട് കയറുവാണല്ലോ, ഞങ്ങളുടെ പാർട്ടി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. അപ്പോൾ ഇത് കേട്ടിട്ട് വേദ പറയാം, ഞങ്ങളോ? ആരായി ഞങ്ങള്? ശ്രീനിവാസൻ പറയും, നിങ്ങൾ അനുസരിക്കും, അത് തന്നെയല്ലേ നടക്കുന്നത്. അപ്പോൾ വിക്രം ആണെങ്കിൽ ദേഷിച്ച്, നിന്നോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ വേദ പറയാം, അല്ല നിങ്ങൾ ആഹാരം കഴിക്കുന്നില്ലേ? വിക്രം പറയാം, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. അപ്പോൾ വേദ പറയുകയാണ്, ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന കുരുക്കിൽ നിന്ന് ഇയാളെ രക്ഷിക്കാനാവുമെന്ന് തോന്നുന്നില്ല, അതിന് ഇയാളെ സമീപിക്കേണ്ടത് ഇങ്ങനെയല്ല. എന്നിട്ട് വേദ ദേഷ്യത്തിൽ അവിടേക്ക് നിന്നിട്ട് പറയാം, ദേ ആഹാരം വേണ്ടെങ്കിൽ നാളെ മുതൽ 7 മണിക്ക് മുമ്പ് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കണം. പിന്നെ എനിക്ക് മെസ്സേജ് അയക്കാൻ പാടാണെങ്കിൽ അമ്മയ്ക്ക് അയച്ചിരിക്കണം ആഹാരം വേണ്ടാന്ന്. അല്ലാതെ തോന്നുമ്പോൾ കയറി വന്നിട്ട് നിങ്ങൾക്ക് ആഹാരം വേണ്ട എന്ന് പറഞ്ഞ് ഇവിടെ വേസ്റ്റ് ആക്കാൻ ആഹാരമില്ല, ഇത് എൻ്റെ ഓർഡറാണ്, ഇതനുസരിച്ചിരിക്കണം, ഇല്ലെങ്കിൽ നാളെ മുതൽ നിങ്ങൾക്ക് ആഹാരം ഇല്ലെന്ന് പറയുമ്പോൾ വിക്രം പറയാം, ഇത് പറയാൻ നീ ആരാടി? അപ്പം വേദ, നീ ആരാടി എന്ന് ചോദിക്കേണ്ട, ഞാൻ പറഞ്ഞതുപോലെ തന്നെയായിരിക്കും ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അമ്മയും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആയിരിക്കും നാളെ മുതൽ ചെയ്യാൻ പോകുന്നത്. അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ അച്ഛനോട് പോയി പറഞ്ഞേക്ക്, അല്ലാതെ ഇനി ആഹാരം വേണ്ട ഇവിടെ വന്ന് പറയരുത്. നാളെ മുതൽ മെസ്സേജ് അയച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ആഹാരം ഇല്ലെന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നു. വിക്രം പറയാണ്, ഇവളെ കത്രിക പൂട്ടിട്ടാണല്ലോ പൂട്ടുന്നത് എന്ന് പറഞ്ഞ് വേദയെപ്പറ്റി ആലോചിച്ച് നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ വിനായനാണെങ്കിൽ കുറിക്കാശ് കിട്ടുന്നതിൻ്റെ രീതിയിൽ കണക്കുകളൊക്കെ എഴുതുമ്പോൾ പെട്ടെന്ന് നന്ദിനിയാണെങ്കിൽ നാരങ്ങ വെള്ളം എടുത്തിട്ട് കൊടുക്കുന്നു. എന്നിട്ട് എനിക്ക് കുറിക്കാശ് കിട്ടുമ്പോൾ ഒരു 50,000 രൂപ തരുമോ? അപ്പോൾ വിനായൻ പറയാം, ഓ അതിനുള്ള കൈക്കൂലിയായിരിക്കും ഈ നാരങ്ങ വെള്ളം, നിനക്ക് എന്തിനാ 50,000 രൂപയെന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയാം, അത് പിന്നെ എൻ്റെ പൊട്ടിയ വളയം ഇവിടെ ഇരിപ്പുണ്ട്, അതും മാറി ഈ 50,000 രൂപയുടെ കൊടുത്തൊരു തടവളയം എടുക്കാം, 2.5 പവൻ്റെ, അത് എവിടുന്നാന്ന് അമ്മ ചോദിച്ചാലോ എന്ന് വിനായൻ ചോദിക്കുമ്പോൾ പെട്ടെന്ന് നന്ദിനി പറയുകയാണ്, അത് ചോദിക്കാനെന്തിരിക്കുന്നു, ചോദിച്ചാലോ ഒരു കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ വിനായൻ പറയാം, ഇവിടെ താമസിക്കുമ്പോൾ അതിനുള്ള ഉത്തരം കൊടുത്തേ പറ്റൂ, അതുകൊണ്ട് ഇപ്പം തടവളയൊന്നും ഇടണ്ട. അപ്പോൾ പെട്ടെന്ന് നന്ദിനി പറയാം, ഞാൻ വീട്ടിൽ നിന്ന് വാങ്ങിയതാന്ന് പറയാം, എനിക്ക് അമ്മ തന്നതാന്ന് പറയാം. അപ്പോൾ വിനായൻ പറയാം, ആ അതൊക്കെ വിശ്വസിച്ചു, നീ ഓണത്തിനും വല്ലപ്പോഴും അങ്ങനെ ആഹാരം കഴിച്ച് അവിടെ ഒന്ന് കയറിയായി, അങ്ങനെയുള്ള നിനക്ക് വീട്ടിൽ നിന്ന് പണം തന്നതാണെന്ന് പറയണം. പിന്നെ നിന്റെ അനുജനുണ്ടല്ലോ, അവൻ 2 വള പണയം വെക്കാൻ മേടിച്ചിട്ട് പോയിട്ട് അതെല്ലാം അടച്ചു തീർത്ത് എടുത്തതും ഞാനാ, അത് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, ഇപ്പം നിനക്ക് തടവളയൊന്നും വേണ്ട, ആദ്യം വസ്തു, പിന്നെ വീട്, പിന്നെ തടവള വാങ്ങാം.
കേട്ടല്ലോ? അപ്പോൾ നന്ദിനി ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. പെട്ടെന്നാണെങ്കിൽ വിനായകനൊരു ഫോൺ കോൾ വരുന്നു. ആ ഫോണിൽ അയാൾ പറയുന്ന കേട്ടിട്ട് വിനായകനാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അയ്യോ എന്റെ കാശെല്ലാം പോയെന്ന് ഇങ്ങനെ കിടന്ന് കരയുന്നു. എന്നിട്ട് പെട്ടെന്ന് ഫോണുമായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ നന്ദിനി എന്താ എന്താന്ന് എന്നോടുകൂടി പറ. അങ്ങനെ പെട്ടെന്ന് വിനായകനാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നന്ദിനിയോട് പറയണേ, നമ്മുടെ കുറിക്കാശുമായിട്ട് അവൻ മുങ്ങിയെന്ന്, കുറിക്കാശെല്ലാം പോയി, നമുക്കിനി പണം കിട്ടില്ല. ഇത് കേട്ടിട്ട് നന്ദിനിയും കരയാൻ തുടങ്ങുന്നു. അങ്ങനെ വേദ പുറത്തേക്ക് വരുമ്പോൾ എന്താ കാര്യം എന്ന് തിരക്കുമ്പോൾ നന്ദിനി പറയാം, അത് കുറിക്കാശുമായിട്ട് അയാൾ മുങ്ങിയെന്ന്, ഞങ്ങളുടെ കുറിക്കാശെല്ലാം പോയി വേദ, ഞങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ഇല്ലാതായെന്ന് ഇങ്ങനെ വേദയോട് പറയുന്നു. വേദ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. വിനായകനും നന്ദിനിയും കൂടി ആ ചിട്ടി ഫണ്ടിലേക്ക് പോകുന്നു. വിനായകനും നന്ദിനി ആ ചിട്ടി ഫണ്ടിന്റെ ഓഫീസിലേക്ക് വരുമ്പോൾ അവിടെ പോലീസും കുറേ ആളുകളും ഇങ്ങനെ കൂടി നിൽക്കുന്നു. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുക, അല്ല നിങ്ങളുടെ കാശും പോയോ, നീ ആ വിക്രമിന്റെ ചേട്ടനല്ലേ? അപ്പോൾ വിനായകൻ പറയാം, ആണ്, പക്ഷേ ഞങ്ങളുടെ കാശ് എങ്ങനെയെങ്കിലും മേടിച്ചു തരണം സാറേ എന്ന് പറയുമ്പോൾ ആ പോലീസുകാരൻ പറയുകയാണ്, ഇവിടെ നിൽക്കുന്ന എല്ലാവരും കാശ് പോയിട്ട് നിൽക്കുന്നവരാ, അവരെല്ലാം കേസ് കൊടുക്കാൻ നിൽക്കുക. ദേ കൂലിപ്പണിയെടുത്ത് അവരുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ച കാശാ, അതും എടുത്തോണ്ട് അവൻ പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ കേസ് കൊടുക്കുക, അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ അവിടെ നിന്ന് പോകുന്നു. വിനായകൻ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയാം, അല്ല വിനയേട്ടാ നമുക്കിവിടെ നിന്ന് മാറി നിന്നാലോ, ഇവിടെ നിന്നാൽ ആകെ നാണക്കേടാ. അപ്പോൾ വിനായകൻ പറയുകയാണ്, നീ കാരണം, നീ ഒറ്റ കാരണോ ഞാൻ ബാങ്കിൽ ക്യാഷ് ഇടാ എന്ന് പറഞ്ഞിട്ടും നീ കേൾക്കാതെ ഈ കുറിക്കാശിന് കൊണ്ടിടാൻ പറഞ്ഞത്, നമ്മുടെ അത്യാഗ്രഹം കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ നന്ദിനി പറയാ, നമ്മുടെ എത്ര കാശാ പോയെന്ന് ആർക്കും അറിയില്ലല്ലോ, വിനയേട്ടൻ തൽക്കാലം ഇത് ആരോടും പറയാൻ പോണ്ട, ആ വേദയ്ക്കും ആർക്കും അറിയില്ല, അവരൊക്കെ എന്നെ കളിയാക്കും. അപ്പോൾ വിനയൻ പറയാ, നിനക്ക് കളിയാക്കലാണ്, അല്ലാതെ നിനക്ക് കാശ് വേണമെന്നില്ല അല്ലേ, അതെങ്ങനെയാ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശില്ലേ, അത് പോയാലെന്താ നിനക്ക് അല്ലേ? അല്ല വിനയേട്ട എന്നെ എത്ര വഴക്ക് പറഞ്ഞാലും അടിച്ചാലും കുഴപ്പമില്ല, നമുക്കിവിടെ നിന്ന് മാറി നിൽക്കാം എന്ന് പറഞ്ഞ് വിനയനുമായിട്ട് നന്ദിനി അവിടെ നിന്ന് മാറി നിൽക്കുന്നു. എന്നിട്ട് മറ്റൊരിടത്ത് നിന്നിട്ട് നന്ദിനി വേദയെ ഫോൺ ചെയ്തിട്ട് വിനയന്റെ കൊടുക്കുന്നു. വിനയൻ നടന്ന കാര്യങ്ങളെല്ലാം വേദയോട് പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ വേദ നിങ്ങൾ എവിടെ നിൽക്കുന്നത്, ഞാൻ ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് വേദ അവിടേക്ക് പോകുന്നു. അങ്ങനെ വേദ പുറത്തേക്ക് പോകുമ്പോൾ അമ്മ എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ വേദ ദാ ആ കവല വരെ ഇപ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മീൻകാരി അവിടേക്ക് വന്നിട്ട്, അല്ല ഈ ലക്ഷങ്ങളൊക്കെ ഇല്ലാതായിട്ടും കമലേച്ചിയുടെ മുഖത്ത് ആ സങ്കടമൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ കമല പറയാണ്, ലക്ഷങ്ങളോ അതോ എന്റെ വീട്ടിൽ നിന്നോ എന്റെ കയ്യിലോ എവിടുന്ന്? അപ്പോൾ മീൻകാരി പറയാ, ആ കുറിക്കാശ് വെച്ച നിങ്ങളുടെ മകൻ, രണ്ടാമത്തെ മകനില്ലേ വിനായകൻ, അവൻ ആ ചിട്ടി ഫണ്ടിലെന്തോ കുറി വെച്ചിരുന്നു ഒരു 6 ലക്ഷത്തിന്, അതെല്ലാം പോയെന്ന്. അയാൾ ഇന്നലെ ആ പണം എടുത്ത് അടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇവരുടെ എല്ലാം കാശ് പോയെന്നാ കേട്ടത്. അവിടെ ആ കുറിക്കാശ് കിട്ടാൻ വേണ്ടി എല്ലാവരും കിടന്ന് നിലവിളിക്കുന്നിടത്ത് നിങ്ങളുടെ മകനും മരുമകളും ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചെന്ന് നോക്ക് സംശയം ഉണ്ടെങ്കിൽ. അപ്പോൾ പെട്ടെന്ന് കമല പറയാ, 5-6 ലക്ഷമോ? അത് എന്റെ മകൻ വിനായകനോ? അവന്റെ കയ്യിൽ ഇത്രയും കാശൊക്കെ ഉണ്ടോ? അല്ല ഞങ്ങളറിയാതെ അവൻ കുറിക്കാശ് കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മീൻകാരി പറയാം, ഓ നിങ്ങളറിയാതാ, ചുമ്മാതല്ല അത് നഷ്ടമായതെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നു. കമലയമ്മയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്.
അങ്ങനെ വേദ വരാത്തതിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് നന്ദിനി വിനയനും. വിനയൻ പറയാ, എന്തായാലും നിന്നെ പോലെ അല്ലാത്തതുകൊണ്ട് വേദ ചതിക്കില്ല, വേദ എന്തെങ്കിലും ആരെങ്കിലേക്ക് ബന്ധപ്പെടുമായിരിക്കും, എന്തായാലും ഇപ്പോൾ വരുമെന്ന് പറയുന്നു. ഈ സമയം തന്നെ ദർശനമായിട്ട് വേദ കാറിൽ അവിടെ വന്നിറങ്ങുന്നു. നന്ദിനി പറയാണ്, ഓ ഇനി ഇയാൾക്കുള്ള വക്കീൽ ഫീസ് നമ്മൾ കൊടുക്കേണ്ടി വരൂ. അങ്ങനെ ദർശനം അവിടേക്ക് വന്നിട്ട് കാര്യങ്ങളെല്ലാം വേദ പറഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന് വിനയൻ ചോദിക്കുമ്പോൾ ദർശൻ പറയുകയാണ്, നമുക്കൊരു കേസ് കൊടുക്കാം. കേസ് കൊടുത്തിട്ട് കുറച്ച് കാത്തിരിക്കേണ്ടി വരും. അല്ല, അവർ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും സൈൻ ചെയ്ത് മേടിച്ചിരുന്നോ? അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടോ? അപ്പോൾ വിനയൻ പറയാ, അവരെന്തോ സൈൻ ചെയ്ത് മേടിച്ചു, പക്ഷേ പേപ്പറൊന്നും ഞങ്ങളുടെ കയ്യില്ലെന്ന് പറയുമ്പോൾ ദർശൻ പറയുകയാണ്, അത് പിന്നെ അവരതിനുള്ള എല്ലാ പോംവഴി അടച്ചിട്ടുണ്ടാവും, എന്തായാലും കേസ് കൊടുത്ത് നോക്കാം. അവർക്ക് നിങ്ങൾക്ക് തരാനുള്ള പണം, സ്വത്ത്, എല്ലാ വകകളും കോടതി വഴി ഇനി എന്തായാലും നിങ്ങളുടെ പണം കിട്ടും. അവരുടെ കയ്യിൽ നിന്ന് അത് മുതലാക്കാൻ പറ്റിയ സാഹചര്യമാണെങ്കിൽ മാത്രം നിങ്ങളുടെ പണം തിരിച്ചു കിട്ടും. എന്തായാലും നമുക്ക് കേസ് കൊടുത്തിട്ടേക്കാം എന്ന് പറയുമ്പോൾ വേദ പറയുകയാണ്, എങ്കിൽ ദർശൻ ഇവരുമായിട്ട് പോയി കേസ് കൊടുത്തോളൂ, ഞാൻ ഇവിടെ നിന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ ദർശൻ പറയാം, എന്തായാലും വേദ വന്നതല്ലേ, വേദയും കൂടി വാ. അപ്പോൾ വിനയനും പറയുന്നുണ്ട്, അതെ വേദ നമുക്ക് ഒരുമിച്ച് പോവാം. അങ്ങനെ വേദയും ദർശനും വിനയനും ചേർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനൊരുങ്ങുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.